ഒരുപാട് മാറി, ഒരുപാട് ഒരുപാട് മാറി. ഉറപ്പായും കുറേ കാര്യത്തിൽ കൺഫ്യൂഷൻസ് ഉണ്ടാവും. അതിന് സൊല്യൂഷൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അത് നീ തന്നെ ആലോചിച്ച് നീ തന്നെ കണ്ടുപിടിക്കണം. വേറെ ആരും പറയുന്ന സാധനങ്ങൾ തലയ്ക്കകത്തെടുത്താൽ നിനക്ക് നിന്റെ സൊല്യൂഷൻ കിട്ടത്തില്ല. എല്ലാവരും പറഞ്ഞു തരുന്ന അവരവരുടെ കണ്ണിൽ കാണുന്ന ശരിയാ. ഇവിടെ എല്ലാവരും ചോദിക്കുന്ന പോലെ ജാസ്മിൻ കുറേ തെറ്റുകൾ ചെയ്തിട്ടില്ലയോ, ജാസ്മിൻ അത് ചെയ്തില്ലേ, ജാസ്മിൻ ഇത് ചെയ്തില്ലേ, എന്ത് പറഞ്ഞാലും ഒരു കുറ്റപ്പെടുത്തൽ ജാസ്മിൻ എവിടെയെങ്കിലും നിനക്ക് കിട്ടും. അത് ഒരുപാട് ഉള്ളിലോട്ട് എടുക്കാതിരിക്കുക. ആരെ ആശ്രയിക്കാതെ നിൽക്കാൻ പഠിച്ചു. എന്നെ ഇന്ന ആള് സ്നേഹിക്കാൻ വേണം, എനിക്ക് എൻ്റെ വിഷമം ഇന്ന ആള് കേൾക്കാൻ വേണം, അങ്ങനൊന്നും ഇല്ലല്ലോ. ഇപ്പോൾ ആരേലും ഉണ്ടോ ഇവിടെ? ഇപ്പോൾ എല്ലാവരും കാണും നിനക്ക്, നീ ആഗ്രഹിച്ച എല്ലാവരും കാണും. നിന്റെ കൂടെ ഇല്ലാത്തവര് അവർ നിന്നെ അത്രയും സ്നേഹിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവർക്ക് നിന്നെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല, അങ്ങനെ വിചാരിക്കും. പുറത്തിറങ്ങിയാലോ ഒന്നുണ്ടോ? ഇവിടെ എല്ലാവരും പറയും ആരും ഉണ്ടാവില്ല, അല്ലെങ്കിൽ അങ്ങനെ ആവും ജാസ്മിൻ്റെ ജീവിതം ഇങ്ങനെ ഒന്നും ആവില്ല, നീ സൂപ്പറായിട്ട് ജീവിക്കും, പടച്ചോൻ കാണും. നീ എന്താ അത്ര അത്ര വലിയ തെറ്റെന്താ നീ ചെയ്തേ? എന്ത് ചെയ്തു നീ? ഒരു ഉണ്ടയും ചെയ്തിട്ടില്ല. നീ സമാധാനമായിട്ടിരി മോളെ.